ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സുദേഷ് എം രഘുവാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റാണ്, സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റാണ്. അങ്ങനെ പല നിലകളിലെ കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സുദേഷ് എം രഘു. അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. അദ്ദേഹത്തോട് നമ്മളിന്ന് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ കഴിഞ്ഞ 2 മാസത്തിനിടെ കേരളത്തിൽ വളരെ നമുക്ക് വിവാദമായിട്ടുള്ള 2 സംഭവങ്ങളുണ്ടായി. ഒന്ന്, എറണാകുളം സെന്റ് റീത്ത സ്കൂളിലെ ഒരു ഹിജാബ് വിവാദം ഉണ്ടായി. ഇത് കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിലെ ഗോകുലം സ്കൂളിലെ ഒരു കറുത്ത മുണ്ടെടുത്ത ഒരു വിദ്യാർത്ഥിയെ പുറത്തു നിർത്തിയ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഈ 2 സംഭവങ്ങളോട് കേരളത്തിലെ സാംസ്കാരിക രംഗം അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗം പിന്നെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രതികരണത്തിലെ ഒരു എന്തോ ഒരു വൈരുദ്ധ്യമോ അല്ലെങ്കിൽ എന്തോ ഒരു വ്യത്യാസമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് അതിൽ പറയാനുള്ളത്? എന്തെങ്കിലും എന്താണ് താങ്കൾ ഒരു സാമൂഹ്യ പ്രവർത്തകൻ, നിരീക്ഷകൻ എന്ന നിലയ്ക്ക് എന്താണ് തോന്നിയത്?
എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങളിൽ പലപ്പോഴും കേരളീയരുടെ ഒരു പ്രതികരണത്തിൽ ഒരു ഇരട്ടത്താപ്പ് കണ്ടിട്ടുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങൾ ഒരു വശത്ത് വരുന്ന സന്ദർഭങ്ങളിലാണ് ഈ ഇരട്ടത്താപ്പ് പ്രകടമായി കണ്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവങ്ങളെ താരതമ്യം ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതായത് സെന്റ് റീത്താസ് സ്കൂളിലെ വിദ്യാർത്ഥിനി അവിടെ യൂണിഫോം ധരിച്ച് തന്നെയാണ് വന്നിരുന്നത്. യൂണിഫോമിന്റെ കളറിലൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല, യൂണിഫോമിന്റെ രൂപകൽപ്പനയിൽ വ്യത്യാസം വരുത്തിയിട്ടില്ല. ആകെ ചെയ്തത് അതിന്റെ കൂടെ ഒരു തട്ടമിട്ടു എന്ന് മാത്രമാണ്, അഡീഷണൽ ആയ ഒരു തട്ടമിട്ടു. അതിപ്പോ പഞ്ചാബിലെ സിഖുകാരി, അവിടെ വിദ്യാർത്ഥികളെല്ലാവരും തന്നെ ടർബൻ ധരിച്ചു പോകുന്ന ആളുകളാണ്. എവിടെയായാലും ലോകത്തിന്റെ എവിടെയായാലും ഒരു ടർബൻ ധരിച്ചു പോകുന്നു.
പോലീസിലും പട്ടാളത്തിലൊക്കെ
പോലീസിലും പട്ടാളത്തിലും എല്ലാത്തിലും അവർ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ ഒരു വിലക്കുമില്ല, ഒരു പ്രശ്നവുമില്ല. ഈ കന്യാസ്ത്രീകൾ തന്നെ പഞ്ചാബിൽ നടത്തുന്ന സ്കൂളുകളിൽ ഈ ടർബൻ ധരിച്ചു വരുന്ന വിദ്യാർത്ഥികളെ അവർ വിലക്കുന്നില്ല, വിലക്കിയാൽ നടക്കുന്ന കാര്യവുമല്ല.
നടക്കുന്ന കാര്യം.
അപ്പൊ ഈ മുസ്ലിങ്ങളെ സംബന്ധിച്ചാകുമ്പോൾ ഈ ഇറക്കത്തിലുള്ള തള്ളു പോലെയാണ് ഇസ്ലാമോഫോബിയ, വളരെ ഈസിയിൽ നടത്താൻ കഴിയും. അതുകൊണ്ടാണ് ഇതൊരു വിവാദമാകുന്നത്. വാസ്തവത്തിൽ ആ കുട്ടി യൂണിഫോം ധിക്കരിച്ചിട്ടില്ല, യൂണിഫോം ധരിച്ചാണ് വന്നത്. യൂണിഫോമിന്റെ കൂടെ ഒരു തട്ടമിട്ട് വരുന്നത് എത്രയോ നാളുകളായി നമ്മൾ കാണുന്ന കാര്യമാണ്. എൻ്റെ ഒക്കെ ഓർമ്മയിൽ തന്നെ എല്ലാ മുസ്ലിം സ്ത്രീകളും തട്ടമിട്ട് വരുന്ന ആളുകളാണ്. വളരെ അപൂർവ ആളുകൾ തട്ടമിടാത്തവരുണ്ടാവും, അതെല്ലാ കമ്മ്യൂണിറ്റിയും അങ്ങനെയാണല്ലോ. പക്ഷെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും, അത് കുട്ടികളായാലും മുതിർന്നവരായാലും തട്ടമിട്ട് വരുന്ന ആളുകളാണ്. അത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്. സ്കൂളിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഒരു യൂണിഫോം നിശ്ചയിക്കുമ്പോൾ ഈ കുട്ടികളെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കട്ടെ യൂണിഫോം തീരുമാനിക്കേണ്ടത്. അതിൻ്റെ ഒരു അങ്ങനെ തീരുമാനിക്കാതെ ഈ കുട്ടി യൂണിഫോമിനെ പുറത്ത് ഒരു തട്ടമിട്ട് വരുന്നത് വിവാദമാക്കുന്നത് തീർച്ചയായും അതിനെ എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനോട് ഇവിടെ പ്രതികരിച്ചത് ബഹുഭൂരിപക്ഷം ആളുകളും പ്രതികരിച്ചത് ഇതെന്തോ യൂണിഫോം ഇടാതെ സ്കൂൾ തീരുമാനിച്ച യൂണിഫോമിനെ ധിക്കരിക്കുന്ന ആളുകൾ എന്ന രീതിയിലാണ്.
ഈ ഒരു വിഷയത്തോട്, ഹിജാബ് വിഷയത്തോട് BJPയുടെ സുരേന്ദ്രനൊക്കെ ചോദിച്ചത് ഈ കുട്ടിക്ക് ഒരു മൗലാനമാരുടെ സ്കൂളിൽ പോയി ചേർന്നാ പോരെ, മുല്ലാക്കന്മാരുടെ സ്കൂളിൽ പോയി ചേർന്നാ പോരെ എന്നൊക്കെ ചോദിച്ചല്ലോ.
അതെ അതെ, BJPക്കാർ മാത്രമല്ല, യുക്തിവാദികൾ ഉൾപ്പെടെയുള്ള ലിബറൽസ് ഉൾപ്പെടെയുള്ള പല ആളുകളും ചോദിച്ചു.
അപ്പൊ
പക്ഷേ ഞാനിതിൽ കണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്, പൊതുവിൽ പലപ്പോഴും ഇസ്ലാമോഫോബിയ സംബന്ധമായ വിഷയങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ പ്രതികരിക്കുന്ന ഒരു വിഭാഗമാണ് ഇടതുപക്ഷക്കാർ പൊതുവിലെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഇടതുപക്ഷക്കാർ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ടാണ് പ്രതികരിച്ചെന്ന് കാണുന്നത്. ഇടതുപക്ഷത്തിൽ തന്നെയുള്ള ചില ക്രൈസ്തവ സുഹൃത്തുക്കളുടെ എല്ലാം പോസ്റ്റുകൾ ഞാൻ കാണുകയുണ്ടായി. വ്യത്യസ്തമായിട്ടെങ്കിൽ പോലും അവർ ഈ പറഞ്ഞത് ഇങ്ങനെ ഒരു യൂണിഫോം നിശ്ചയിക്കുമ്പോൾ ഇത്തരം കുട്ടികളെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ ഒരു യൂണിഫോം നിശ്ചയിക്കുന്നത് തന്നെ തെറ്റാണ് എന്ന രീതിയിലുള്ള നിരൂപണമൊക്കെ അവരുടെ ഭാഗത്ത് വരികയുണ്ടായി. വാസ്തവത്തിൽ ഈ കുട്ടിയുടെ
അതിന് നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചത് നമ്മുടെ ഈ നാസ്തിക മോർച്ച, നാസ്തിക യുക്തിവാദികള്.
അതെ അതെ അവര് മൊത്തത്തിൽ തന്നെ എല്ലാ കാര്യത്തിലും ഒരു സംഘപരിവാർ അനുകൂല നിലപാടാണല്ല
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ കറുപ്പ് വസ്ത്രമിട്ട വിഭാഗത്തില് ആ ഒരു അളവില് ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല. അതല്ലേ പറഞ്ഞത്, അങ്ങനെ ഉണ്ടാവില്ല. അതാണ് കാണുന്ന കാര്യം. അതൊരു ഒരു വശം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വശത്ത് മുസ്ലിം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു സോഷ്യൽ മീഡിയ ഉണർവുകളും പ്രചാരണങ്ങളും ഒരിക്കൽ പോലും അപ്പുറത്ത് ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ വരികയാണെങ്കിൽ ഉണ്ടാകാറില്ല. ക്രിസ്ത്യൻ വന്നാൽ പോലും കാര്യമായിട്ടുണ്ടാകാറില്ല. പക്ഷെ മുസ്ലിം വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഹിന്ദു പ്രൊഫൈലുകളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പ്രൊഫൈലുകളും, വിശേഷിച്ചും അതിൽ ഈ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ എന്ന് വേണമെങ്കിൽ കൃത്യമായിട്ട് പറയാം, പക്ഷെ അതിശക്തമായ രീതിയിൽ പ്രതികരിക്കും.
കാസ
കാസ വിഭാഗക്കാർ, ക്രിസ്തംഗികൾ എന്നൊക്കെ ആളുകൾ പറയൂലേ, അങ്ങനെയുള്ള ആൾക്കാർ, യുക്തിവാദികൾ, ഇവരൊക്കെ ഭയങ്കരമായി പ്രതികരിക്കും. അങ്ങനെയാണ് ആ പ്രതികരണം, ആ വിഷയം ഇത്ര വലിയ വിവാദമായത്. അതേമാതിരിയുള്ള പ്രതികരണം ഇവിടെ കാണുന്നില്ല. ഇവിടെ
ഇതില് ഹിന്ദു ഐക്യവേദിക്കാർ ആ സ്കൂളിന് മുമ്പിൽ ഒരു പ്രതിഷേധ,
പ്രതിഷേധം സംഘടിപ്പിച്ചു. പക്ഷെ ഇവിടെ ഒരു ട്രാപ്പ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ രണ്ടും രണ്ട് കാര്യമാണ്. സ്കൂളിലെ യൂണിഫോം ആ കുട്ടി, പള്ളുരുത്തിയിലെ കുട്ടി ഒരു കാരണവശാലും നിഷേധിച്ചിട്ടില്ല. ആ യൂണിഫോം ഇടുന്നുണ്ട്, അതിന്റെ പുറത്ത് ഒരു തട്ടം ഇടുന്നു. ഇവിടെ അങ്ങനല്ല, യൂണിഫോം തന്നെ ഉപേക്ഷിക്കുന്നു. കറുത്ത വസ്ത്രം ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ യൂണിഫോം ഉപേക്ഷിക്കുകയാണ്. യൂണിഫോമിന് ശേഷമുള്ള നിറം കളയുന്നു, അതിന്റെ രൂപകൽപ്പന എല്ലാം കളയുകയാണ്. കാരണം വേറെ ഷർട്ടും വസ്ത്രമല്ലേ ധരിക്കുന്നത്. അപ്പൊ അത് കറുത്ത വസ്ത്രം എന്ന് പറഞ്ഞാൽ യൂണിഫോം നിഷേധിക്കണം. അങ്ങനെ യൂണിഫോം നിഷേധിച്ചുകൊണ്ട് ഒരു മത വിശ്വാസത്തിന്റെ ഭാഗമായിട്ടോ അല്ല ഏതെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടോ ഒരു വിഭാഗം കുട്ടികൾക്ക് വരാനായിട്ടുള്ള അനുമതി നൽകണമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും ചർച്ച ചെയ്യാവുന്നതാണ്.
പക്ഷെ അതില് പിന്നെ പൊതുവായിട്ട് ഈ മുസ്ലിം പ്രൊഫൈലുകളിലൊക്കെ ഈ ഒരു സംഭവത്തിന് ഈ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ ധാരാളമായിട്ട് വന്നു.
പക്ഷെ അതെ അതെ വന്നിട്ടുണ്ട്, ധാരാളം അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്.
കാരണം അത് യൂണിഫോം ഉപേക്ഷിച്ചാലും ആ കുട്ടിയുടെ ഒരു പിന്നെ മതത്തിലെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്, അത് ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. അങ്ങനെ വേണമോ വേണ്ടയോ എന്നുള്ള ചർച്ച. പക്ഷേ ഇവിടെ രണ്ടാണെന്ന് പറയുന്നത്, ഒന്ന് യൂണിഫോം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയും മറ്റത് യൂണിഫോമിന്റെ മുകളിൽ ഒരു ചെറിയ വസ്ത്രം ധരിക്കുക, ഒരു തട്ടം ധരിക്കുന്നത്, രണ്ടും രണ്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ യൂണിഫോം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു കുട്ടിക്ക് വരാനുള്ള അവകാശമുണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിയമപരമായിട്ടും മറ്റു രീതിയിലും ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണ്. അങ്ങനെ രണ്ടും രണ്ടാണെന്ന് പറയുന്ന കാര്യം അത്. എന്നിട്ട് പോലും മുസ്ലിം പ്രൊഫൈലുകളിൽ നിന്ന് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. അവര് അത് കുട്ടിക്ക് കറുത്ത വസ്ത്രം ധരിച്ചു വരാനുള്ള അവകാശം നൽകണമെന്നാണ് ഭൂരിപക്ഷം മുസ്ലിം പ്രൊഫൈലുകളും സംസാരിച്ചിരുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ഈ രീതിയിലുള്ള ഒരു അനുകൂല സംസാരം പൊതുവിൽ ഹിന്ദു ക്രിസ്ത്യൻ പ്രൊഫൈലുകളിൽ നിന്ന് കണ്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. കേരളത്തിൽ അത് കുറെ നാളുകളായിട്ട് കാണുന്ന ഒരു ഇസ്ലാമോഫോബിക് ഒരു ടെൻഡൻസിയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്.
അല്ല, അക്കാലത്ത് ആ വിവാദ സമയത്ത് പിന്നെ പൊതുവായിട്ട് പറഞ്ഞത് വെച്ചാൽ ഈ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് സിഖുകാർക്ക് പിന്നെ സ്കൂളുകളിൽ മാത്രമല്ല സൈന്യത്തിലും പോലീസിലും ഒക്കെ പിന്നെ ഈ ടർബൻ ധരിക്കാം, താടി വെക്കാം എന്നൊക്കെയുള്ള ഒരു ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ആളുകള് അതിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടില്ല.
ടർബൻ ധരിക്കാൻ. അതെ, അല്ല, ആ സമയത്ത് ചില ആളുകൾ വിചിത്രമായ ചില വാദങ്ങൾ ഉന്നയിക്കേണ്ടായി. അതായത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായി ഈ തട്ടം അനുവദിച്ചിട്ടില്ല എന്നാണ് പല ആളുകളും കോടതി അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഈ യഥാർത്ഥത്തിൽ ഒരു മതവിഭാഗത്തിന്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് ആരാണ് തീരുമാനം എടുക്കേണ്ടത്? കോടതിക്കാണ് തീരുമാനം. അത് തീരുമാനിക്കാൻ നമ്മൾ കോടതി പോകണം എന്ന് പറയുന്നത് എന്ത് നീതി ഉള്ള കാര്യമാണ്? ഞാനതിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു നെറ്റിയിൽ ഒരു ചന്ദനക്കുറിയിട്ട് വരുന്നൊരു കുട്ടി ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ആ ചന്ദനക്കുറി മാറ്റിട്ട് വരണം എന്ന് പറഞ്ഞാൽ എന്ത് വിവാദമായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്? ആ സമയത്ത് ഈ കുട്ടിയുടെ ചന്ദനക്കുറി ധരിക്കാനുള്ള അവകാശം ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് കോടതി അംഗീകരിച്ചിട്ടില്ല എന്നുള്ള വാദം നമുക്ക് പറയാൻ പറ്റും.
കുറെ
ആ വിചിത്രമായ വാദമല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണിത്. ഈ സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഓസ്ട്രേലിയയിൽ, ഫ്രാൻസിൽ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയാണ് അവിടെ. അവിടെ പോലും അവർ സമരം ചെയ്ത്, UN-ൽ പോലും സമരം ചെയ്ത് ഈ അവകാശം നേടിയെടുത്തിട്ടുണ്ട്.
അല്ല, അമേരിക്കൻ ഭരണഘടനയിലെ ഇത് 1700-കൾ തന്നെ ഈ ഒരു അവകാശം, അതായത് ഏത് മതക്കാർക്കും അവരുടെ
അവകാശമുണ്ട്. ആ കൃപാൺ ധരിച്ച്, കൃപാൺ എന്ന് പറഞ്ഞാൽ ഒരു കത്തിയാണല്ലോ അത്. കൃപാൺ ധരിച്ച് വിമാനത്തിൽ പോലും കയറാനുള്ള അവകാശം അവർക്ക് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് അവകാശം. നേരത്തെ നമ്മൾ കേരളത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി ചൂണ്ടിക്കാ, 1986-ലാണെന്ന് എന്റെ ഓർമ്മ, ഇവിടെ യഹോവയുടെ സാക്ഷികൾ എന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ.
ദേശീയഗാനം.
അതെ, അവർക്ക് ദേശീയഗാനം പാടുമ്പോൾ അവരത് എഴുന്നേറ്റ് നിൽക്കും, പക്ഷെ അവർ പാടില്ല. കാരണം അവർ യഹോവയല്ലാതെ വേറെ ഒരു ദൈവത്തെയും ആരാധിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് പാട്ട് പാടില്ല. അതാണ് അവരുടെ വിശ്വാസം. അത് ഹൈക്കോടതിയിൽ അവർക്ക് എതിരായിട്ടാണ് വിധിച്ചത് ഹൈക്കോടതി. സുപ്രീം കോടതി, ഈ കുട്ടിയുടെ പിതാവ് സുപ്രീം കോടതിയിൽ, അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയായിരുന്നു, സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതി ഇവർക്ക് കുട്ടികൾക്ക് അനുകൂലമായിട്ടാണ് വിധിച്ചത്. എന്താ പറഞ്ഞത്? ഇവർക്ക് ദേശീയ ഗാനത്തോട് അനാദരവൊന്നുമില്ല, അവർ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് പാടുന്നില്ല എന്നുള്ളത് അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. കാരണം ഒരു ദൈവത്തെ അല്ലാതെ വേറെ ആരെയും സ്തുതിച്ച് അവർ പാടില്ല. ഈ അവകാശം എനിക്ക് തോന്നുന്നു ഇന്നാണെങ്കിൽ അത് കോടതി അനുവദിച്ചു തരുമെന്നുള്ള സംശയം.
ഈ സെന്റ് റീത്താസ് സ്കൂളിൽ വേറൊരു വൈരുദ്ധ്യം കൂടിയുണ്ട്. അവിടെ പ്രിൻസിപ്പലും അധ്യാപകരൊക്കെ
അതായത് അവര് തന്നെ മതവസ്ത്രം എന്നിവരെ ആക്ഷേപിക്കുന്ന വസ്ത്രം ധരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ മതവസ്ത്രം, എനിക്കൊരു അതിലൊരു വിഷമം തോന്നിയെന്ന് വെച്ചാല്, ഈ ഇന്ത്യയിലെ സംഘപരിവാർ ഭരണകൂടം പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷങ്ങളാണ് അപരപക്ഷത്ത് അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിൽ അക്കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. അതിലൊരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ക്രൈസ്തവർ. മാത്രമല്ല, കേരളം വിട്ടു കഴിഞ്ഞാൽ പല ബിഷപ്പ് പാംപ്ലാനി തന്നെ പറഞ്ഞു, കേരളം വിട്ടു കഴിഞ്ഞാൽ കർണാടക പോലും ഒരു ലോഹയിട്ട് പോകാൻ പേടിയുണ്ട്. ആ ഒരു അവസ്ഥ കേരളം വിട്ടു കഴിഞ്ഞാൽ മിക്കവാറും സംസ്ഥാനങ്ങളിൽ, അല്ല വിശേഷിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമാണ്. കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ ആരോപിച്ചുകൊണ്ട് ആക്രമിക്കുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു വിഭാഗം വേറൊരു ന്യൂനപക്ഷ മതവിഭാഗത്തിനെതിരെ ഇമാതിരി തിരിയുന്നത് അത്ഭുതകരവും വേദനാകരവുമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം.
ഈ സെന്റ് റീത്താസ് സ്കൂൾ വിഷയത്തില് ഒരു പൊളിറ്റിക്കൽ കോൺസ്പിരസി ഉണ്ട് എന്നുള്ളതാണ്. അതായത് അന്ന് അവിടുത്തെ PTA president ഇപ്പം NDAന്റെ സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്. അതെ, അല്ല, അയാൾ ശരിക്കും ആ സംഭവം വഷളാക്കുന്നതിൽ അയാൾക്ക് വലിയൊരു പങ്കുണ്ടെന്നുള്ളതാണ് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അയാൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള സംഘപരിവാർ ബന്ധമുള്ളത് കൊണ്ട് തന്നെ, പിന്നെ ഈ കാസയുടെയൊക്കെ സ്വാധീനം വാസ്തവത്തിൽ ഈ സെന്റ് റീത്ത സ്കൂൾ ഉണ്ടല്ലോ, അത് ലത്തീൻ സഭയുടെയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലത്തീൻ സഭ പൊതുവിൽ ഈ കാസ പോലെയുള്ള ഈ വർഗീയമായ രീതിയിൽ പ്രചാരണം നടത്തുന്ന, അല്ലെങ്കിൽ വിദ്വേഷജനകമായ, വർഗീയം എന്നുള്ള വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പില്ല, വിദ്വേഷജനകമായ വംശീയ വിദ്വേഷജനകമായ പ്രചാരണം നടത്തുന്ന കാസ പോലെയുള്ള സംഘടനകളെ എൻഡോഴ്സ് ചെയ്യാത്തൊരു വിഭാഗം. പൊതുവിലെ കാസയുടെ സ്വാധീനം കുറഞ്ഞ ഒരു ക്രൈസ്തവ വിഭാഗമാണ് ലത്തീൻ വിഭാഗം. കാരണം അവരൊരു പിന്നാക്ക സമുദായമാണ്, പലപ്പോഴും OBCകളാണ്, പലപ്പോഴും പിന്നാക്ക സംവരണ സമുദായ മുന്നണിയിലൊക്കെ നിൽക്കുന്ന വലിയ ഒരു കമ്മ്യൂണിറ്റിയാണ്.
OBC.
മാത്രമല്ല സംവരണ വിഷയത്തിലൊക്കെ വളരെ പോസിറ്റീവായ നിലപാടെടുക്കുന്ന കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ അവരെ പോലും ഇമാതിരി ഈ ഒരു ഹൈന്ദവ അല്ല ഹിന്ദുത്വത്തിന്റെ ഒരു രാഷ്ട്രീയത്തിന് അനുകൂലമായ രീതിയിൽ ചിന്തിപ്പിക്കുന്ന രീതിയിൽ അവരുടെ സംസാരത്തിലുണ്ടത്, ആ പ്രിൻസിപ്പലിന്റെ സംസാരത്തിലുണ്ടത്, ആ ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രചാരണം കേരളത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അത് പലരെയും സ്വാധീനിക്കുന്നുണ്ട്. അത് ക്രൈസ്തവ വിഭാഗങ്ങളെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. കാരണം അവരുടെ വിശേഷിച്ചും ലത്തീൻ സഭയിലെ അച്ഛന്മാരും അതിന്റെ സംഘടനാ ഭാരവാഹികളും ഇക്കാര്യത്തിൽ പുനർവിചിന്തനം നടത്തുകയും കുറേം കൂടി ഇൻക്ലൂസീവായിട്ട് ഒരു എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള, ന്യൂനപക്ഷങ്ങളെന്നല്ല എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഇൻക്ലൂസീവ് സമീപനം അവരുടെ സ്കൂളുകളിൽ സ്വീകരിക്കണമെന്നത് കൂടിയാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അല്ല, അതിൽ നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ പിന്നെ ശബരിമലക്ക് പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് പോകുന്ന ഒരു കുട്ടിക്കുള്ള അവകാശം നമ്മൾ
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ആ കുട്ടിക്ക് ഞാനൊക്കെ പഠിക്കണ കാലഘട്ടത്തിലൊക്കെ പലപ്പോഴും ഈ കറുത്ത മുണ്ടെടുത്ത് വരുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കോളേജിലും സ്കൂളിലും ഒക്കെ. അന്ന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അതെനിക്ക്
ഈ യൂണിഫോം എന്ന് പറഞ്ഞൊരു സംഗതി അടിച്ചേൽപ്പിച്ചതോടുകൂടിയാണ് ഇതെല്ലാം വലിയ പ്രശ്നമായി മാറുന്നത്. അവ സ്വാഭാവികമായിട്ടും ഒരു വൈവിധ്യങ്ങളുടെ ഒരു ഒരു സ്വീകരണമാണല്ലോ ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബഹുസ്വരത എന്ന് പറയുന്നത്.
അല്ല, യൂണിഫോം തന്നെ ഒരു പിന്നെ മനുഷ്യാവകാശ വിരുദ്ധമാണെന്നുള്ളൊരു വാദം ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, അങ്ങനെ ഒരു ശക്തമായ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ യൂണിഫോം വന്നതോടുകൂടി ആണ് ഈ പറഞ്ഞ ഈ അടിച്ചമർത്തൽ രൂക്ഷമായത്. പലപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇങ്ങനെ ഒരു അടിച്ചമർത്തൽ കണ്ടതിന് നിരവധി ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ യൂണിഫോം നിർബന്ധമാക്കിയതോടുകൂടിയാണ് ഇത്തരം വിചിത്രങ്ങളായിട്ടുള്ള നിബന്ധനകൾ വരികയും കുട്ടികളുടെ അവകാശങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ബഹുസ്വരത, ഇതെല്ലാം നിഷേധിക്കുന്ന രീതിയിൽ ഒരു ഫാസിസ്റ്റ് സമീപനം സ്കൂൾ അധികൃതർ സ്വീകരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു മോശമായ കാര്യമാണ്, ജനാധിപത്യപരമല്ല. ആ ഒരു സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ തടസ്സം ഉണ്ടാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
സുദേശ് രഘു, പിന്നെ നിങ്ങളോട് സംസാരിച്ചതിന്, പ്രസ് കോൺഫറൻസിനോട് സംസാരിച്ചത്.
ഓക്കെ, thank you. വളരെ സന്തോഷം, വളരെ സന്തോഷം.